എൻ്റെ പേര് ബിന്ദു, ഇത് ജോഹാൻ എൻ്റെ മകനാണ്. ഞങ്ങൾ പറവൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ യു കെയിൽ യു കെയിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഏഹ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ടു തൗസൻഡ് ട്വൻറ്റി ടു മാർച്ചിലാണ്. ഏഹ് രണ്ടായിരത്തി ഒമ്പതിൽ ഞാൻ ഏഹ് രണ്ടായിരത്തി പത്തിൽ ഞാൻ യു കെയിൽ സ്റ്റുഡൻറ്റ് വിസയിൽ പോയിരുന്നു. ഏഹ് ഏഹ് ആ- ആ സമയത്ത് ഞാൻ പോയിരുന്നത് അവിടെ വർക്ക് വിസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ രണ്ടായിരത്തി ഒമ്പതിൽ പോയതെങ്കിലും പക്ഷേ അവിടെ നിയമം ആ സമയത്ത് വർക്ക് വിസ നിർത്തലാക്കുകയും അത് മുഖാന്തരം എനിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ തിരിച്ചു വരേണ്ടി വരികയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്നിന് എൻ്റെ ആഫ്റ്റർ മാരേജ് ശേഷം ഞാനും എൻ്റെ ഹസ്ബൻഡും കാനഡ പ്രോസസ്സാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞങ്ങൾ പല പ്രൊവിൻസിലേക്ക് മാറി മാറി ഞങ്ങൾ പ്രോസസ്സ് ചെയ്തുകൊണ്ടേയിരുന്നു. അതിനനുസരിച്ച് ഞങ്ങൾ പേയ്മെൻറ്റും അടച്ചിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു സിക്സ് ലാക്സിലോളം പേയ്മെൻറ്റ് അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുടക്കി. പക്ഷേ എല്ലാം ഞങ്ങൾക്ക് കിട്ടും, പക്ഷേ ലാസ്റ്റ് മൊമെൻറ്റിൽ ഞങ്ങൾക്കത് പ്രതീക്ഷയില്ലാതെ പോവുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു നിരാശയിലോ ഇരിക്കുന്ന ഒരു സമയത്താണ് ഏഹ് ആ സമയത്ത് ഞാൻ ഇവിടെ ഏഹ് എറണാകുളത്ത് ഒരു സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെയുള്ള എല്ലാവരും എന്നോട് പറഞ്ഞു, "ഓ, കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണം എന്ന് പറഞ്ഞു. ആക്ച്വലി എനിക്ക് കൃപാസനത്തിൻ്റെ ഉടമ്പടിയെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡ് ആയിട്ട് അറിയില്ല. അവരെനിക്കൊരു പേ ഏഹ് നമ്മളുടെ കൃപാസനം പത്രമാണ് തന്നിരിക്കുന്നത്. ഞാൻ അതിലെല്ലാ സാക്ഷ്യങ്ങളും വായിക്കും. ഏഹ് അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഞാനപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നമ്മളുടെ കെയർ വിസ, യു കെയിലെ കെയർ വിസ ഓപ്പൺ ആയിരുന്നു. അപ്പോൾ ഞാനത് പല ഏജൻസി ത്രൂ ഞാനിങ്ങനെ കെയർ വിസയിലേക്ക് പോകാനായിട്ട് നോക്കി. അങ്ങനെ പല ഏജൻസീനെ മീറ്റ് ചെയ്തു. അപ്പോൾ അവരൊക്കെ പറഞ്ഞിരുന്നത് ഏകദേശം പത്തും പതിനഞ്ചും ലക്ഷം കൊടുക്കണം എന്നുള്ള ഒരു രീതിയിലാണ്. ഞാൻ അങ്ങനെ ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ദൈവാധീനത്താൽ എനിക്ക് ആ രണ്ട് ഇൻ്റർവ്യൂവിലും ഞാൻ പാസ്സായില്ല. ആ, അങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുന്ന ഒരു സമയത്താണ് ഞാനിവിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തു. ഏഹ് മാർച്ചിൽ ഞാൻ ഇവിടുന്ന് പോയി. ഒരാഴ്ച കഴിഞ്ഞില്ല, എനിക്ക് എൻ്റെ വാട്സപ്പിൽ ഒരു മെസ്സേജ് വരികയാണ്, ഏഹ് ബിന്ദു, ഈ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം അയച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി എനിക്കത് ഏത് വാട്സപ്പ് നമ്പറാണെന്നോ ആരാണെന്നോ എനിക്കറിയത്തില്ല. ഞാൻ ആ എൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഞാൻ അയച്ചു കൊടുത്തു. ഏഹ് വി- ഏഹ് ഒരു ഏഹ് അത് പെട്ടെന്ന് തന്നെ എൻ്റെ ആ പ്രോസസ്സ് പെട്ടെന്ന് പെട്ടെന്ന് നീങ്ങുകയാണ്. അപ്പോൾ ഞാനത് എനിക്ക് ആരാണെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷെ ആ ഏജൻസി എന്നെ വിളിച്ചു രണ്ട് മൂന്ന് പ്രാവശ്യം. അവർ പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്, ഏ, ആര് ത്രൂ ആണ് ബിന്ദു എ, ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് ആരുടെയും പേര് പറയാൻ അറിയില്ല. ഞാനപ്പോൾ ഞാൻ പറയുകയാണ്, "ഏ, എനിക്കറിയത്തില്ല, എനിക്ക് എനിക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും റെക്കമെൻഡ് ചെയ്തതായിരിക്കുമെന്ന് ഞാനിങ്ങനെ പറയുകയാണ്. എനിവേ ആ പ്രോസസ്സ് എൻ്റെ കണ്ടിന്യൂ ആയിട്ട് ചെയ്തു.
എൻ്റെ അത് പെട്ടെന്ന് തന്നെ ആ പ്രോസസ്സ് പെട്ടെന്ന് തന്നെ എൻ്റെ ആ പ്രോസസ്സ് വേഗം തന്നെ നടന്നു. എനിക്ക് ജൂൺ മാസമായപ്പോഴേക്കും എനിക്ക് യു കെയിലേക്ക് പോകാനായിട്ട് വിസ ലഭിച്ചു. അപ്പോൾ ഞാനിവിടെ വന്ന് ഇൻറ്റൻഷൻ ചെയ്ത സമയത്ത് ഒന്ന് എനിക്ക് യു കെയിലേക്ക് പോകണം എന്നുള്ളതും രണ്ടാമത് എനിക്ക് നേഴ്സായി അവിടെ ജോലി ചെയ്യണം എന്നുള്ള രണ്ട് ഇൻറ്റൻഷനാണ് ഞാൻ മെയിനായിട്ട് ഇവിടെ വെച്ചിരുന്നത്. അപ്പോൾ ഞാൻ യു കെയിലേക്ക് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി രണ്ട് ജൂൺ മുപ്പതിന് ഞാൻ ഇവിടുന്ന് യു കെയിലേക്ക് ചെന്നു. ഞാൻ അവിടെ ചെന്ന സമയത്ത് അവിടെ ഞാൻ ചെന്ന വർക്ക് ചെയ്യുന്ന സ്ഥലം ഒരു റെസിഡൻഷ്യൽ കെയർ ഹോമാണ്. ആക്ച്വലി അന്ന് യു കെയിലൊരു റൂൾ ഉണ്ടായിരുന്നു, നമ്മൾ നേഴ്സിംഗ് ഹോമിൽ നേഴ്സായി വർക്ക് ചെയ്യുവാണെങ്കിൽ, അതായത് യു നേഴ്സിംഗ് നമ്മളുടെ നേഴ്സിംഗ് ഇതുണ്ടെങ്കിൽ യു കെയിൽ നേഴ്സായിട്ട് നേഴ്സിംഗ് ഹോമിൽ വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഒരു വർഷം വർക്ക് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മളുടെ എക്സാംസൊക്കെ ക്ലിയർ ചെയ്താൽ വിത്ത് പെർമിഷനോടുകൂടി നമുക്ക് നേഴ്സാവാനുള്ള ഒരു ഇത് ഗവൺമെൻറ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാനങ്ങനെ ചെന്നു. പക്ഷേ ഞാൻ ചെന്ന സ്ഥലം എൻ്റെ മാറി റെസിഡൻഷ്യലാണ്. അപ്പം എനിക്ക് അവിടെ നിന്ന് ചെയ്താൽ ഒരിക്കലും എനിക്ക് കിട്ടത്തില്ല, എൻ്റെ പിൻ നമ്പർ കിട്ടത്തില്ല. ഞാനപ്പോൾ പല പ്രാവശ്യം എൻ്റെ മാനേജ്മെൻറ്റിനോട് ചോദിക്കുകയാണ്, എന്നെ ഇവരുടെ തന്നെ കെയർ ഹോംസ് ഉണ്ട്, നെക്സ്റ്റ് ഓപ്പോസിറ്റ് കുറേ കെയർ ഹോംസ് ഉണ്ട്, അവർക്ക് മൂന്ന് കെയർ ഹോംസ് ഉണ്ട്, അത് നേഴ്സിംഗ് ഹോംസ് ആണ്. അപ്പോൾ ഞാനിങ്ങനെ ചോദിക്കുകയാണ്, എന്നെ ഈ നേഴ്സിംഗ് ഹോമിലേക്ക് ഒന്ന് മാറ്റിത്തരുമോ, എനിക്ക് ഈ നേഴ്സാവാനും പിൻ നമ്പർ ലഭിക്കാനും വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചോദിക്കുകയാണ്. മൂന്നോ നാലോ തവണ ഞാനിങ്ങനെ ചോദിച്ചു. പക്ഷേ എനിക്കതിൻ്റെ എല്ലാം ഫലം അവർ ഡിക്ലൈൻ ചെയ്യുകയാണ്. അതൊരു ഇംഗ്ലീഷ് കെയർ ഹോമാണ്, അവർ ഡിക്ലൈൻ ചെയ്തു. അതിനുശേഷം ഞാനങ്ങനെ ഒത്തിരി വിഷമിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ ഒരു വർഷം തികഞ്ഞു. ഒരു വർഷം തികഞ്ഞ സമയത്ത് ഞാനപ്പോൾ ഈ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഉടമ്പടി കാശുരൂപവും ഉടമ്പടിയിലാണെങ്കിലും ഞാൻ എപ്പോൾ ഉടമ്പടി എൻ്റെ തീർന്നെങ്കിലും ഞാൻ ഉടമ്പടി പുതുക്കിയിട്ടില്ല. പക്ഷെ ഞാൻ കാശുരൂപം എപ്പോഴും മാതാവിനെ മുറുകെ പിടിച്ചിട്ടാണ് ഞാൻ എവിടെയും പോയിക്കൊണ്ടിരുന്നത്. ഡ്യൂട്ടിക്കാണെങ്കിലും എവിടെയും ഞാൻ മാതാവിൻ്റെ കാശുരൂപം കൊണ്ടുപോകുമായിരുന്നു. അപ്പം ഞാൻ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു ഒത്തിരി ഇതിനു വേണ്ടി, ഈ ഇൻറ്റൻഷന് വേണ്ടി ഞാൻ പരിശുദ്ധ അമ്മേനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ഒരു ദിവസം ശരിക്കും ഞാൻ വർക്ക് ചെയ്യുന്ന കെയർ ഹോം ഒരു നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു കെയർ ഹോമാണ്. അതിനകത്ത് അത്യാവശ്യം പത്ത് ഇരുപത്തഞ്ച് റെസിഡൻസ് ഉണ്ടായിരുന്നു അന്നത്തെ സമയത്ത്. ഒരു സുപ്രഭാതത്തിൽ ഞങ്ങളുടെ മാനേജർ പറയുകയാണ്, നമ്മളുടെ സം ഫയറിൻ്റെ എന്തൊക്കെയോ ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് നമ്മൾ താൽക്കാലികമായിട്ട് ഈ കെയർ ഹോം പൂട്ടുകയാണ്, പകരം നമ്മളെല്ലാവരും കൂടി കൂടി അതിൻ്റെ ഓപ്പോസിറ്റുള്ള ഇവരുടെ തന്നെ ബ്രാഞ്ചിലുള്ള നെക്സ്റ്റ് നേഴ്സിംഗ് ഹോമിലേക്ക് പോവുകയാണെന്ന്. സത്യം പറഞ്ഞാൽ എനിക്കത് വലിയൊരു അത്ഭുതമായിരുന്നു. കാരണം ഞാൻ പല തവണ ചോദിച്ചിട്ടും എനിക്ക് ഡിക്ലൈൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ് എനിക്കതിലൂടെ സാധ്യമായി കിട്ടിയത്. ആൻഡ് the next day തന്നെ ഞങ്ങൾ അവിടെ ജോയിൻ ചെയ്തു. അപ്പോൾ ഞാൻ അന്ന് ഞങ്ങളുടെ അവിടെ ഓപ്പറേഷണൽ ഡയറക്ടറായിട്ട് വന്നിരുന്ന ഒരു ഇംഗ്ലീഷുകാരനായിരുന്നു. അവരോട് ഞാൻ എൻ്റെ ഓക്സ് ഓസ്കി ക്ലിയർ ചെയ്യുന്നതിനെക്കുറിച്ചും ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. അപ്പോൾ അന്ന് ഒരു ഹെസിറ്റേഷനും ഇല്ലാതെ പുള്ളി അന്ന് എനിക്ക് ഓക്കെ പറയുകയും ബിന്ദു പ്രൊസീഡ് ചെയ്യൂ എന്ന് പറയുകയും ചെയ്തു. ഞാൻ എൻ്റെ എൻ എം സിയുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ഞാൻ എൻ എം സി പ്രോസസ്സ് ചെയ്തു. അങ്ങനെ എൻ്റെ അതെല്ലാം സ്മൂത്തായി നടന്നു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ചിൽ ഞാൻ എൻ്റെ ഓസ്കി എക്സാമിന് വേണ്ടിയിട്ട് പോകാൻ നേരത്ത് ഒന്നും കൂടി ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഞാൻ അവിടെ പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ എക്സാമിന് പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് നമ്മളുടെ ഉപ്പോ എണ്ണയോ അങ്ങനെ ഒന്നും എൻ്റെ കയ്യിലില്ല, ആകെ കാശ് രൂപം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്നെ ആഗ്രഹിച്ചു, എനിക്ക് ഇച്ചിരി ഉപ്പ് കിട്ടിയാലും നന്നായിരുന്നു പരീക്ഷയ്ക്ക് പോകാൻ എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എക്സാം ഹാളിൽ ചെന്നപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കൃപാസനത്തിലെ ഒരു കുട്ടി അവിടെ ഉണ്ടായിരുന്നു. അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് ഉപ്പ് കിട്ടുകയും ഞാൻ ആ ഉപ്പ് മേടിച്ച് നമ്മളുടെ എക്സാം ഹാളിൻ്റെ പുറത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ അതിനകത്ത് ഒരു ചെറിയ രീതിയിൽ ഇടുകയും ബാക്കി ഞാൻ കഴിക്കുകയും ചെയ്തു. എൻ്റെ എക്സാം പാസ്സായി. ഞാനങ്ങനെ എക്സാം പാസ്സായി. എൻ്റെ ആ പ്രോസസ്സ് അങ്ങനെ സ്മൂത്തായി നടന്നു. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ പ്രോസസ്സ് ഭയങ്കര ഹാർഡായിരുന്നു. എനിക്ക് ഒരു രീതിയിലും എനിക്ക് എൻ എം സിന്ന് റിപ്ലൈ കിട്ടുന്നത് ഭയങ്കര പിൻ നമ്പർ കിട്ടുന്നേയില്ല. ശരിക്കും മൂന്ന് മാസം കൊണ്ട് കിട്ടേണ്ടതാണ് പിൻ നമ്പർ, പക്ഷേ എനിക്ക് കിട്ടുന്നേയില്ല. അങ്ങനെ ഞാൻ ഒത്തിരി വിഷമിച്ച് കഴിഞ്ഞ വർഷം ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാലില് ഞാൻ ഇവിടെ വരുമ്പോൾ പിൻ നമ്പർ കിട്ടുവാണെങ്കിൽ സാക്ഷ്യം പറയാവുന്ന രീതിയിലാണ് വന്നത്. പക്ഷേ എനിക്ക് പിൻ നമ്പർ കിട്ടിയിട്ടുണ്ടായില്ല ആ സമയത്ത്. ഞാൻ അങ്ങനെ ഇവിടെ വന്നു. രണ്ടായിരത്തി കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഈ സെയിം മാസത്തിൽ വന്നു. ഇരുപത്തിനാലാം തീയതി ഞാൻ ഓൺലൈൻ ഉട അല്ല ഇവിടെ ഉടമ്പടി എടുത്തു. കാരണം എൻ്റെ ഉടമ്പടി റിന്യൂ ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ എൻ്റെ പേപ്പർ കാണാത്തതുകൊണ്ട് ഞാൻ പുതുതായിട്ട് ഒന്നും കൂടി ഉടമ്പടി എടുക്കുകയാണ് ചെയ്തത്. ഉടമ്പടി എടുത്തു. ഞാൻ പിന്നെയും യു കെയിലേക്ക് പോയി. പിന്നെയും പ്രോസസ്സ് അങ്ങനെ തന്നെ ഒരു സ്മൂത്തായിട്ട് പോകുന്നില്ല. ഇങ്ങനെ എപ്പോഴും ഭയങ്കര തടസ്സങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തടസ്സങ്ങളെല്ലാം ഉണ്ടാകുമ്പോഴും ഞങ്ങളുടെ അവിടെ പാരീഷ് ഒരു സെൻറ്റ് മേരീസ് ചർച്ചാണ്. അവിടെ ഒരു മാതാവിൻ്റെ ഒരു പാരീഷുണ്ട്, ബിഹോൾഡ് the mother. ഞാൻ ഏത് സമയവും അവിടെ പോയിരുന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. എപ്പോഴും പ്രാർത്ഥിച്ച് എനിക്ക് നേരം കിട്ടുന്ന സമയങ്ങളെല്ലാം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ എൻ്റെ അങ്ങനെ പ്രാർത്ഥിച്ചിരുന്ന സമയത്തായിരുന്നു ഞാൻ എപ്പോഴും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ എൻ്റെ എൻ്റെ കാശുരൂപം കൊന്തയും കൊണ്ടുവരുന്നു. പക്ഷേ ഒരു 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 ദിവസം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ കാശുരൂപം കാണുന്നില്ല. അതപ്പോൾ എനിക്ക് മനസ്സിലായി അത് അവിടെ നിന്ന് എനിക്ക് മിസ്സായെന്ന്. അതൊരു അറുപത്തഞ്ച് റൂമുള്ള ഒരു വലിയൊരു കെയർ ഹോമാണ്. ഞാൻ അവിടെ ഈ കാശുരൂപം ഇങ്ങനെ അന്വേഷിച്ച് നടക്കുകയാണ്, എവിടെയാണ് എൻ്റെ കാശുരൂപം. പക്ഷെ കാശുരൂപം പോയതോടുകൂടി എൻ്റെ പകുതി ജീവനാണ് പോയത്. കാരണം എനിക്കത് അത്രയും വലിയ പ്രഷ്യസ് ആയൊരു കാര്യമായിരുന്നു. അന്ന് ഞാൻ അങ്ങനെ ചെന്നു, അവിടെ എല്ലാം ഞാൻ എല്ലായിടത്തും അന്വേഷിച്ചു. രണ്ട് മൂന്ന് ദിവസം ഞാൻ ഒരു ദിവസം ഓഫ് എടുത്ത് നോക്കി, എനിക്കത് കിട്ടിയില്ല. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ പിന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, മാതാവേ എനിക്ക് പിൻ നമ്പർ തന്നില്ലേലും വേണ്ടിയില്ല, എൻ്റെ കാശ് രൂപം എനിക്ക് തിരിച്ചു തരണം. അപ്പോൾ ഇങ്ങനെ പ്രാർത്ഥനയുടെ ഇടയിൽ പല ദിവസം ഇങ്ങനെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്കൊരു ദിവസം എൻ്റെ മനസ്സിലിങ്ങനെ പറയുകയാണ്, മാതാവ് നിൻ്റെ കാശ് രൂപം കിട്ടും, അതോടുകൂടി നിൻ്റെ പിൻ നമ്പറും കിട്ടുമെന്ന്. അങ്ങനെ ഞാനൊരു ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാനൊരു ദിവസം വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്കൊരു ആ സ്ഥലമൊക്കെ ഞാൻ പത്ത് പ്രാവശ്യത്തോളം നോക്കിയിട്ടുണ്ട്. എനിക്ക് മാതാവിൻ്റെ കാശ് രൂപം അവിടെ കിടന്ന് കിട്ടുകയാണ്. ഞാനത് വേഗം പോയി എടുത്തു. എനിക്ക് അപ്പം തന്നെ എനിക്ക് ഉറപ്പായിരുന്നു എൻ്റെ പിൻ നമ്പർ വരാറായെന്ന്. എൻ്റെ ഉടമ്പടി, ആ ഉടമ്പടി തീരുന്നതിൻ്റെ തൊണ്ണൂറാമത്തെ ദിവസം എനിക്ക് മെസ് മെയിൽ വരികയും എൻ്റെ പിൻ നമ്പർ എനിക്കത് ദൈവം പരിശുദ്ധ അമ്മ എനിക്കത് സാധ്യമാക്കി തരികയും ചെയ്തു. അതിനുശേഷം എൻ്റെ അടുത്ത നിയോഗമെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ ഈ വർഷം സിക്സ്ത് സ്റ്റാൻഡേർഡിൽ നിന്ന് ഈ സെപ്റ്റംബർ ആകുമ്പോൾ സെവൻത്ത് സ്റ്റാൻഡേർഡിലേക്ക് പോവാണ്. അപ്പോൾ ഇവൻ്റെ ഇവർക്കിടെ ഒരു സിക്സ്ത് സ്റ്റാൻഡേർഡിൽ ഒരു എക്സാം ഉണ്ട്, സാറ്റ് എക്സാംസ്. അപ്പോൾ ഇവൻ ഇവൻ്റെ ഒരു നമ്മളുടെ ഇവിടുത്തെ എസ് എൽ സി പോലെ ഒരു മോഡൽ എക്സാം ഇവർക്ക് നടത്തും. ആ മോഡൽ എക്സാമിൽ ഇവൻ ലിസണിങ്ങിലും റീഡിങ്ങിലും മാത്സിലും റിസൾട്ട് വന്നപ്പോൾ നീഡ് ടു ഇമ്പ്രൂവ് ആ വന്നിരിക്കുന്നത്. അത് പാസ്സായിട്ടില്ല. ഫിഫ്റ്റി മാർക്കിൽ ഫോർട്ടി എയ്റ്റ് ഫോർട്ടി സെവൻ അങ്ങനെ. അപ്പോൾ എനിക്കത് ശരിക്കും നിരാശയായിരുന്നു. കാരണം ഇവൻ ഇവിടെ നാട്ടിൽ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയാണ്. പക്ഷെ അവിടെ വന്നപ്പോൾ അവനത് ഇമ്പ്രൂ അത്രത്തോളം അത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിച്ചില്ലല്ലോ എന്നോർത്ത് വിഷമമായിരുന്നു. അപ്പോൾ ഇവനും ഇവൻ്റെ അനിയനും എന്നും പരിശുദ്ധ അമ്മയുടെ രൂപത്തിൽ നിന്ന് എന്നും പരീക്ഷ പാസ്സാക്കി തരണേ പരിശുദ്ധ അമ്മ എന്ന് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. ഇവൻ്റെ എക്സാം ദിവസം ഞങ്ങൾ ഇവൻ ഉപ്പും എണ്ണ തേക്കുകയും അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിപ്പോയി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിപ്പോയി. പിന്നെ അതുപോലെ തന്നെ ഇവൻ ഞങ്ങളുടെ കാശ് രൂപം ഇവൻ്റെ പോക്കറ്റിൽ ഞങ്ങൾ പിൻ ചെയ്ത് കൊടുക്കുകയും ചെയ്തു. എക്സാം റിസൾട്ട് വന്നപ്പോൾ അവൻ എല്ലാത്തിനും മാ maximum mark eighty to one twenty ആണ്, എല്ലാത്തിനും എബോ ഹൺഡ്രഡ് മാർക്ക് വാങ്ങി അവൻ എല്ലാത്തിനും ഉന്നത വിജയം ലഭിച്ചു. പിന്നെ പിന്നത്തെ എൻ്റെ ഒരു സാക്ഷ്യം വെച്ചാൽ രണ്ടായിര കഴിഞ്ഞ ഒരു ത്രീ മന്ത്സ് ബിഫോർ ഞങ്ങൾ ഞാൻ ഞങ്ങൾക്ക് എനിക്കൊരു ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഒരു അലിഗേഷൻ വരികയുണ്ടായി. സത്യം പറഞ്ഞാൽ ഞാൻ വർക്ക് ഞാൻ അത് ഈ സംഭവത്തെക്കുറിച്ച് അറിയില്ലാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ ഞാൻ ആ ദിവസങ്ങളിൽ വർക്ക് ചെയ്തെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് എനിക്കും അതിനകത്ത് എന്നെയും അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നു. അത് ഞാൻ ഒത്തിരി വിഷമിച്ചൊരു കാര്യമാണ്. കാരണം ഞാൻ അറിയാത്തൊരു കുറ്റമാണ്, ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷേ അപ്പോഴും ഞാൻ ഈ പറഞ്ഞ പോലെ അന്ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു, പരിശുദ്ധ അമ്മേനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അടുത്ത് ഞാനവിടെ മാതാവിൻ്റെ ചർച്ചിൽ പോയി പാശി പോയി കരഞ്ഞ് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, മല പോലെ വന്ന കാര്യം മഞ്ഞ് പോലെ ഉരുകിപ്പോയി. എൻ്റെ ആ കാര്യത്തിൽ നിന്നും എനിക്കത് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അത് അടുത്തത്. ഈ ഇതിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ഇവൻ ഡെലിവറി ആയി കഴിഞ്ഞ ശേഷം എനിക്കൊരു അനഫിലാറ്റിക് റിയാക്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് അനഫിലാറ്റിക് റിയാക്ഷൻസ് എന്ന് പറഞ്ഞാൽ ശരീരം മുഴുവൻ തടിച്ചു വീർത്ത് ഞാൻ എഡിമ എഡിമ പോലെ ഭയങ്കര വീർത്ത് പോകുന്ന ഒരവസ്ഥ. ചിലപ്പോൾ നമ്മളത് മരണത്തിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ ഫസ്റ്റത്തെ അനഫ്ലാറ്റിക് റിയാക്ഷൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് ഒന്നോ രണ്ട് പ്രാവശ്യം പിന്നെയും ഈ കണ്ടീഷൻ വരികയുണ്ടായി. അപ്പോൾ യു കെയിലേക്ക് പോകാൻ നേരത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. കാരണം ഇങ്ങനെ ഒരു റിയാക്ഷനുള്ള ഞാൻ അവിടെ ചെന്നാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, സഹായിക്കാൻ ആരുമില്ല. അങ്ങനെ ഒരു വിഷമത്തിൽ ഇരിക്കുകയായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് ഇന്നേ വരെ മൂന്ന് വർഷത്തിലേറെയായി ഇന്നേ വരെ ആ അസുഖം എൻ്റെ ജീവിതത്തിൽ പിന്നെ ഉണ്ടായിട്ടില്ല. അനഫിലാക്റ്റിക് റിയാക്ഷൻ എനിക്ക് വന്നിട്ടേ ഇല്ല. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഇപ്പം ഞാൻ രണ്ട് വർഷമായി കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ മാസവും എൻ്റെ സാലറി കിട്ടുമ്പോൾ ഒരു തുക ഞാൻ ഡയാലിസിസ് പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ ക്യാൻസർ പേഷ്യൻറ്റിനോ, മിക്കവാറും ഞാൻ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്ന ഒരു സ്റ്റാഫ് ആയതുകൊണ്ട് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് പേഷ്യൻറ്റിനോ അല്ലെങ്കിൽ കീമോതെറാപ്പി കൊടുക്കുന്ന പേഷ്യൻസിനാണ് ഞാൻ കൂടുതലായിട്ടും കൊടുക്കുന്നത്. പിന്നെ ഞാൻ നേഴ്സിംഗ് ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് അവിടെ എല്ലാം എൽഡർലി പീപ്പിളാണ്. അപ്പോൾ എനിക്ക് അവരെല്ലാവരെയും സഹായിക്കാനും അവരുടെ അവരൊരു ശരിക്കും എൻ്റെ ഒരു ഗ്രാൻഡ് പ പോലെ എനിക്ക് അവരെ സഹായിക്കാനും അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കാനായിട്ട് എനിക്ക് സാധിക്കാറുണ്ട്. പിന്നെ എനിക്ക് കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഞാൻ ഞങ്ങൾക്കവിടെ എല്ലാ മാസവും എല്ലാ ദിവസവും ഒന്നും ഹോളി മാസ് ഇല്ല, മൺഡേയും വെനസ്ഡേയും ഫ്രൈഡേയ്സൊക്കെ ഉള്ളൂ. അപ്പോൾ കിട്ടുന്ന ഞങ്ങൾക്ക് അവിടെ ഉള്ള ഹോളി മാസ് അവൈലബിൾ ഉള്ള എല്ലാ പ്രാവശ്യവും ഞാൻ അവിടെ പോവാറുണ്ട്. പിന്നെ പണ്ട് എനിക്ക് സൺഡേസിൽ മാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കാറില്ല. പക്ഷേ ഞാനത് ഉടമ്പടി എടുത്ത ശേഷം ഞാൻ എൻ്റെ സൺഡേസിലെ ഡ്യൂട്ടീസ് പരമാവധി കട്ട് ചെയ്ത് ഞാൻ വേറെ ദിവസങ്ങളിലേക്ക് മാറ്റി. ഇപ്പോൾ സൺഡേസിലും ഞാൻ എനിക്ക് ഹോളി മാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കാറുണ്ട്. നേർച്ച വസ്തുക്കളെ മകൻ എക്സാം ഞാൻ എൻ്റെ ഓസ്കി എക്സാമിന് പോയപ്പോൾ ഞാൻ ഉപ്പ് എക്സാം ഹാളിൽ വിതറി, മീൻസ് പരീക്ഷാ ഹാളിൻ്റെ പുറത്ത് ഞാൻ വിതറിയിട്ടാണ് ഞാൻ പോയിരുന്നത്. അന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി അതുപോലെ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ മകൻ്റെ എക്സാമിന് പോയപ്പോഴും മകന് കാശ് രൂപവും പിന്നെ ഉപ്പും കൊടുത്തിട്ടാണ് എണ്ണയും ഇതാക്കിയിട്ടാണ് പോയത്. പിന്നെ എൻ്റെ ലാസ്റ്റത്തെ ഈ ഇഷ്യൂ ഉണ്ടായപ്പോൾ അന്ന് എൻ്റെ ഹിയറിങ്ങിന് വിളിച്ചപ്പോൾ ഞാൻ അന്ന് ഉപ്പുമായിട്ടാണ് പോയത്. ഉപ്പ് ഞാൻ ആ ഹിയറിങ്ങിന് വിളിച്ച മാഡത്തിൻ്റെ കസേരയുടെ അടിയിൽ ആരും കാണാതെ ഇട്ടുകയും അത് വിശ്വാസ പ്രമാണം ചൊല്ലുകയും ചെയ്തു. അതുകൊണ്ടാണ് എനിക്ക് ആ കാര്യം എല്ലാം സ്മൂത്തായി നടന്നു കിട്ടുകയും ചെയ്തത്. അതുപോലെ തന്നെ ഇവരെന്നും സ്കൂളിൽ പോകുമ്പോൾ ഇവർക്ക് ഉപ്പും അതുപോലെ തന്നെ എണ്ണയും കഴിച്ചിട്ടാണ് ഇവരെന്നും സ്കൂളിൽ പോകുന്നത്. അതുപോലെ ഞാനും ഡ്യൂട്ടിക്ക് പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊന്തയും അതുപോലെ തന്നെ മാതാവിൻ്റെ ഒരു രൂപവും കയ്യിൽ പിടിച്ചിട്ടാണ്. അതെൻ്റെ ഒരു ശക്തിയാണ്. കാരണം എനിക്ക് ഒരു എന്നെ എല്ലാ ആപത്തുകളിൽ നിന്നും രക്ഷിക്കുന്ന ഒരു വലിയൊരു കവചമായിട്ടാണ് എനിക്കത് കാണുന്നത്. അതില്ലാതെ ഞാൻ ഒരിക്കൽ പോലും വീടിൻ്റെ പുറത്തേക്കോ ഡ്യൂട്ടിക്കോ ഞാൻ പോവാറില്ല. ഇത് ഇത് ഇവിടെ എനിക്ക് വന്ന് സാക്ഷ്യം പറയാനായിട്ട് പരിശുദ്ധ അമ്മയും ഈശോയും അനുഗ്രഹിച്ചതിൽ ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിലും ഇനിയും ഇടപെടണമേ, എന്നെ എൻ്റെ കൂടെ ഉണ്ടാകണമേ, കൂട്ടായിരിക്കണമേ എന്നുള്ള എൻ്റെ സുഹൃതജപം ഞാൻ എപ്പോഴും ചെല്ലുന്നത് പരിശുദ്ധ അമ്മേനോടാണ്. അതിനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ഒരായിരം നന്ദി.
യാക്കോബ് ഒന്ന് പന്ത്രണ്ട്. പരീക്ഷകൾ ക്ഷമയോടെ സഹിക്കുന്നവൻ ഭാഗ്യവാൻ, എന്തെന്നാൽ അവൻ പരീക്ഷകളെ അതിജീവിച്ച് കഴിയുമ്പോൾ സ്നേഹിക്കുന്നവർക്ക്, തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന ജീവൻ്റെ കിരീടം അനുവദിക്കും. ബിന്ദു പോൾ എന്ന ഈ മകൾ തൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ദൈവാനുഭവ സാക്ഷ്യങ്ങളാണ് നമ്മളോട് പങ്കുവച്ചത്. ഉടമ്പടി ജീവിതം നമുക്കെപ്പോഴും ജീവിതം കടന്നു പോകുന്ന വഴികളിലുള്ള പ്രതിസന്ധികൾക്ക് അമ്മ മാതാവിൻ്റെ കരുതലും കരുത്തേറിയ സംരക്ഷണവും വാഗ്ദാനം ചെയ്യുന്നതാണ്. നാം ചിലപ്പോഴൊക്കെ ഓർക്കും, ഉടമ്പടിയെടുത്ത് ഇത്ര നാളായി, ഇത്ര പുതുക്കിയിട്ടും പ്രത്യേകിച്ചൊരു മാറ്റവും എൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ഉണ്ടാകുന്നില്ലല്ലോ എന്ന്. വലിയ വിഷയങ്ങളാണെങ്കിൽ അമ്മ മാതാവ് നമുക്കത് ഏറ്റവും മികച്ച രീതിയിൽ അനുഗ്രഹമായി ഒരുക്കിത്തരുവാൻ ചിലപ്പോൾ അല്പകാലം സമയമെടുത്തേക്കാം. ടൈം ലാഗിങ്ങും ഉടമ്പടിയുടെ ഒരു സംസ്കാരമാണ്. ഉടമ്പടി പദ്ധതിയിൽപ്പെട്ടതാണ് അല്പകാലം സമയം ദൈർഘ്യത്തിൽ പോവുകയെന്നത്. അത് ശുഭകരമാക്കുവാൻ വേണ്ടി, വിശ്വസ്തതയിൽ ഉടമ്പടി ജീവിക്കുന്നതിന് വേണ്ടി, ആത്മവിശുദ്ധീകരണത്തിന് വേണ്ടി നമ്മളെ ഒരുക്കുന്നൊരു കാലമായി നാം കണ്ടെത്തുമ്പോൾ നമുക്ക് കൂടുതൽ വേഗത്തിൽ, കൂടുതൽ സന്തോഷത്തിൽ അമ്മ ഇടപെടുന്ന അവസരങ്ങൾ അറിയുവാനും അമ്മ നൽകുന്ന സമാധാനത്തിൽ ജീവിക്കുവാനും ഈശോ ശക്തിയോടുകൂടി തൻ്റെ കരുത്ത് നമ്മുടെ ജീവിതത്തിൽ തെളിയിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ അനുഗ്രഹമാകും വരെയും അമ്മ കൂടെയുണ്ട് എന്ന് ഉറപ്പ് കൈമാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ മകൾ പറയുന്നുണ്ട്, ആദ്യകാലത്ത് എനിക്കൊരു ഒരു ഒരു തരത്തിലും കാര്യങ്ങൾ നടക്കുന്നില്ലായിരുന്നു. യു കെയിൽ പോകുവാൻ പ്രോസസ്സ് തുടങ്ങിയപ്പോൾ ആരാണ് എൻ്റെ അപേക്ഷ ഈ ഏജൻസിക്ക് അയച്ചു കൊടുത്തതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അവർ റെക്കമെൻഡ് ചെയ്തത് ആരെന്ന് ചോദിച്ചിട്ട് പേര് പറയുവാൻ പോലും എനിക്കില്ലായിരുന്നു. കാരണം അമ്മ ചില ഫയലുകൾ എടുത്താൽ അതിന് മറ്റൊരു റെക്കമെൻഡേഷൻ്റെ ആവശ്യമില്ല. മാറ്റിവെക്കാതെ മുന്നോട്ട് കൊണ്ടുപോയി ലക്ഷ്യം പൂർത്തീകരിക്കും വരെയും ഉടമ്പടിയിലായിരിക്കുന്ന മക്കളെ അമ്മ അംഗീകരിക്കുന്നു, അമ്മ സ്നേഹിക്കുന്നു, അമ്മ തൻ്റെ കയ്യൊപ്പ് ചാർത്തിക്കൊണ്ട് ജീവിതത്തെ സുരക്ഷിതമാക്കുകയും ചെയ്യുന്നു. ഈ മകൾക്ക് ലഭിച്ച ഈ എല്ലാ അനുഭവങ്ങൾക്കും, സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾക്ക്, ക്ലേശനാളുകൾ ക്ലേശനാളുകളിൽ ദൈവത്തിൽ ആശ്രയിക്കുവാൻ നൽകിയ കരുത്തിന്, സകല നിമിഷങ്ങളിൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് അവയെ തരണം ചെയ്യുവാൻ കൊടുത്ത ആത്മധൈര്യത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.